കാലിഫോർണിയയിലെ സാക്രമെന്റോ മേഖലയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിന് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. ന്യൂയോർക്കിൽ ഹിന്ദു ക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായി 10 ദിവസത്തിനുള്ളിലാണ് മറ്റൊരു ആക്രമണം നടന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ചുവരുകൾ നിറയെ ഹിന്ദു വിരുദ്ധ സന്ദേശങ്ങൾ എഴുതി നശിപ്പിച്ച നിലയിലാണ്. ഹിന്ദുക്കൾ രാജ്യത്തു നിന്ന് തിരികെ പോകണമെന്നും ചുവരുകളിൽ എഴുതിയിട്ടുണ്ട്. പ്രദേശത്തെ ഹിന്ദു സമൂഹം ഈ വിഷയത്തിൽ ആശങ്ക അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. വിദ്വേഷമുണ്ടാക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ബാപ്സ് പബ്ലിക് അഫയേഴ്സ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ന്യൂയോർക്കിലെ ആക്രമണം കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതുപോലെയുള്ള ഒരു നീക്കം കാലിഫോർണിയയിലെ ക്ഷേത്രത്തിലും ഉണ്ടായി എന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണെന്നും ഇവർ പറയുന്നു. ക്ഷേത്ര പരിസരം ആക്രമികൾ വലിയ തോതിൽ നശിപ്പിച്ചതായിട്ടുണ്ട്. അങ്ങനെ ക്ഷേത്രം അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നതായി US ജനപ്രതിനിധി സഭയിൽ സാക്രമെന്റോ മേഖലയെ പ്രതിനിധീകരിക്കുന്ന അമി ബെറ വ്യക്തമാക്കി. സാക്രമെന്റോയിൽ മതഭ്രാന്തിനും ആക്രമണങ്ങൾക്കും സ്ഥാനമില്ല എന്നും മേഖലയിൽ ഇത്തരമൊരു നശീകരണം സംഭവിച്ചതിനെ ശക്തമായി അപലപിക്കുന്നതായും അമി ബെറ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള അസഹിഷ്ണുതകൾക്കെതിരെ സമൂഹത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ മാസം 17-നാണ് ന്യൂയോർക്കിലെ ബാപ്സ് ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. ക്ഷേത്ര ചുവരുകൾ നിറയെ ഗ്രാഫിറ്റികൾ ഉപയോഗിച്ച് അലങ്കോലമാക്കുകയായിരുന്നു. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഹിന്ദു വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി ചുവരുകളിൽ ചേർത്തിരുന്നു. സംഭവത്തിൽ ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലും ശക്തമായ പ്രതിഷേധം അറിയിച്ചു. പലപ്പോഴും കാനഡയിലാണ് ഇത്തരത്തിൽ ഹിന്ദു വിരുദ്ധത കാരണം ക്ഷേത്രങ്ങൾ തകർക്കപ്പെടാറുള്ളത്. കാനഡ വിട്ടുപോയില്ലെങ്കിൽ തീർത്തുകളയും എന്ന ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ ഭീഷണിക്ക് ഇന്ത്യൻ സമൂഹം മുൻവർഷങ്ങളിൽ മറുപടി കൊടുത്തത് കൂറ്റൻ ഗണേശ പ്രതിമ ഒരുക്കി ഗണേശോത്സവം ആഘോഷിച്ചതിലൂടെയാണ്. കാനഡയും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലായിരുന്നു ഖാലിസ്ഥാനി വിഘടനവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ തലവൻ ഗുർപത്വന്ത് സിംഗ് പന്നു പരസ്യമായി ഇത്തരത്തിൽ ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തിയത്. കാനഡ വിടൂ, ഹിന്ദുക്കളെ ഇന്ത്യയിലേക്ക് പോകൂ എന്ന തലക്കെട്ടിലാണ് അദ്ദേഹം ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തത്. ഇൻഡോ കനേഡിയൻ ഹിന്ദുക്കളെ കാനഡയോടും കനേഡിയൻ ഭരണഘടനയോടുമുള്ള നിങ്ങളുടെ കൂറ് നിങ്ങൾ വ്യക്തമാക്കി. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഇന്ത്യയാണ്. കാനഡ വിടൂ, ഇന്ത്യയിലേക്ക് പോകൂ എന്നാണ് പന്നു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും പന്നുവിന്റെ ആ ഒരു ഭീഷണികളെ ഒന്നും മുഖവിലക്കെടുക്കാതെ അവിടെയുള്ള ഹിന്ദുക്കൾ മനോഹരമായ ആ കൊല്ലം ഗണേശോത്സവം ആഘോഷിച്ചു. ഉടൻ കാനഡ വിട്ടു പോകണമെന്ന ഖാലിസ്ഥാനികളുടെ ഭീഷണികൾക്ക് മുന്നിൽ ഒരിക്കലും ഇന്ത്യക്കാർ തോറ്റുകൊടുത്തിട്ടില്ല. അത്തരത്തിൽ അവിടെ തുടരുന്ന കാനഡയിലെ ഇന്ത്യൻ സമൂഹം വളരെ പ്രൗഢഗംഭീരമായാണ് കാനഡയിലെ ഹിന്ദു ആഘോഷങ്ങൾ കേമമാക്കുന്നത്. 16 അടി ഉയരമുള്ള ഗണേശ പ്രതിമയാണ് കഴിഞ്ഞ ഗണേശോത്സവത്തിന് പന്തലിൽ സ്ഥാപിച്ചത്. വിശാലമായ മൈതാനത്ത് നടന്ന പരിപാടിയിലേക്ക് വലിയൊരു ജനാവലിയും എത്തി. നിരവധി ഭക്തരാണ് മഹാഗണപതിയുടെ അനുഗ്രഹം തേടിയെത്തിയത്. മൈതാനത്ത് വിവിധ ഭക്ഷണശാലകളും സ്ഥാപിച്ചിരുന്നു. പല ഭക്ഷണശാലകളിലും സിഖ് സമുദായത്തിൽ നിന്നുള്ള ആളുകളും ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ശക്തമായിട്ടും ഖാലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ കനേഡിയൻ സർക്കാർ കാനഡയിലെ നിരവധി ക്ഷേത്രങ്ങൾ ആക്രമിച്ച കേസിലും വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചില്ല. സംഭവ വികാസങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം നിലയ്ക്ക് തന്നെ സുരക്ഷ ഒരുക്കുകയാണ് കാനഡയിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ. ഒന്റാരിയോയിലെ സനാതൻ മന്ദിറിന് സ്വന്തം നിലയ്ക്ക് സുരക്ഷ ഒരുക്കിയിരുന്നു. പുറത്തുള്ള സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയ്ക്കും സുരക്ഷ ഒരുക്കിയിരുന്നു. ക്ഷേത്ര ട്രസ്റ്റ് CCTV ക്യാമറകളും ഗേറ്റുകളും സ്ഥാപിച്ചു. കാനഡയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി ക്ഷേത്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലുള്ള സറേ പട്ടണത്തിലെ പ്രമുഖ ക്ഷേത്രത്തിന് നേരെ ഖാലിസ്ഥാൻവാദികൾ 2 വർഷങ്ങൾക്ക് മുൻപ് ആക്രമണം അഴിച്ചുവിട്ടിരുന്നു.
ഇതാണ് പറയുന്നത്. പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ ഈ കാനഡ, അതുപോലെ അമേരിക്ക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബാപ്സ് മന്ദിറിന് നേരെ പലപ്പോഴും ആക്രമണങ്ങൾ പതിവായി നടക്കാറുണ്ട്. അത് കൂടാതെയാണ് അവിടെയുള്ള ഹിന്ദു ക്ഷേത്രങ്ങളെ ടാർഗറ്റ് ചെയ്ത് ഇത്തരത്തിൽ ആക്രമണകാരികൾ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ഇതിനെതിരെ ഭരണകൂടം ശബ്ദമുയർത്തിയിട്ടുണ്ട് എങ്കിലും ഖലിസ്ഥാൻ ഭീകരവാദികൾ ഒളിഞ്ഞിരുന്ന് പലപ്പോഴും ആക്രമണം അഴിച്ചുവിടുകയാണ് പതിവ്. News desk Karma News.